നമസ്കാരം പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു വാർത്ത നിങ്ങളോട് കാണിക്കാൻ, അല്ലെങ്കിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ചില വിഷമങ്ങൾ, കാരണം നമ്മളാരും ഒരു മതത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ മതത്തിൻ്റെ വിശ്വാസങ്ങളെക്കുറിച്ചിട്ടോ അവരുടെ ദൈവങ്ങളെക്കുറിച്ചിട്ടോ ഒന്നും ഇത്രയും വികൃതമായിട്ടൊന്നും പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചാണെങ്കിൽ അവർ ചെറുപ്പം തൊട്ട് മദ്രസകളിൽ ഓതി വരുന്നതാണ്. കാരണം ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണെന്നാണല്ലോ ഈ പറയുന്ന സംഘപരിവാറും അല്ലെങ്കിൽ ഈ ഈ വർഗീയവാദികളൊക്കെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് ഇവർ വരണം, ഇവർ വന്ന് അവിടെ ഇരുന്ന് കേട്ട് മനസ്സിലാക്കണം. കാരണം ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് പറയുന്നത്. കാരണം നിനക്ക് നിന്റെ വിശ്വാസം, മറ്റു മതങ്ങളെ നിന്ദിക്കാതിരിക്കുക, അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ അല്ലെങ്കിൽ മറ്റു ദൈവങ്ങളെ തള്ളിപ്പറയാതിരിക്കുക എന്നാണ് നമ്മളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലേ? കാരണം നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചു വന്നിട്ടുള്ളത്. അല്ലാതെ മദ്രസയിൽ പോയിട്ട് മറ്റു മതസ്ഥരെ നിങ്ങൾ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്നൊന്നും പഠിപ്പിക്കുന്നില്ല. സത്യത്തിൽ ഇപ്പോൾ പല ഈ ഖുർആൻ പരിഭാഷ എഴുതുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ വികൃതമായിട്ടാണ് ഖുർആനെ വ്യാഖ്യാനിക്കുന്നത്. കാരണം ലോകത്തിപ്പോൾ ഏറ്റവും അതിവേഗം വളരുന്ന ഒരു മതം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇസ്ലാം മതമാണ്. കാരണം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മതത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ആ മതം എന്താണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സന്ദേശം. ലോകമെമ്പാടും ഇസ്ലാം മതത്തിന് തീവ്രവാദികളായിട്ടാണ് സാധാരണ ഇവരെല്ലാവരും ചിത്രീകരിക്കുന്നത്. കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ ഈ കാർത്തിക് ശിവകുമാർ എന്ന് പറയുന്ന ഒരുത്തൻ, ഒരു കൊടിയ വർഗീയവാദിയാണ് ഇവൻ. കാരണം ഇവൻ്റെ മനസ്സ് മുഴുവൻ വിഷമാണ്. ഇവൻ ഇടയ്ക്ക് വെച്ചിട്ട് ബി ജെ പിനെ ആർ എസ് എസിനെയൊക്കെ പച്ചത്തെറി വിളിച്ചിട്ട് അവസാനം ഫേസ്ബുക്കൊക്കെ പൂട്ടിപ്പോയതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ ഇവൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ക്രൈസ്തവ മതത്തെയും യേശുദേവനെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് ഇവൻ ഇട്ടിരുന്നു. ഞാൻ ഇന്നലെ വീണ്ടും ഇവൻ്റെ ഒരു പോസ്റ്റർ കണ്ടു. സത്യത്തിൽ ഞാൻ വല്ലാതെ വേദനിച്ചു എന്ന് വേണം പറയാൻ. കാരണം വളരെ വികൃതമായിട്ടും അള്ളാഹുവിനെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരിത് ആ ഒരു പോസ്റ്റിനകത്ത് അവന് ഇട്ടിരിക്കുന്ന സത്യത്തിൽ അത് നമുക്ക് വായിക്കാൻ പോലും പറ്റില്ല. എന്നാലും ഞാനൊന്ന് വായിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തനി സ്വരൂപം ഒന്ന് തൊഴുതേക്കൂ, ഒരു ആമീനും പറഞ്ഞേക്കൂ എല്ലാവരും. ഇതാണ് അവൻ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റും പോസ്റ്ററും. അതിനകത്ത് കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവന് അനുകൂലമായിട്ടുള്ള ഏതോ ഒരു സംഘി, ഒരു വർഗീയവാദി ഇട്ടിരിക്കുന്നതാണ്. ഒരു സിന്ധു ആണ് ഈ കമൻ്റ് അയച്ചിരിക്കുന്നത്. ഇതൊക്കെ പഠിപ്പിച്ചല്ലേ ഇവന്മാർ പുറത്തിറങ്ങുന്നത്, പിന്നെ എങ്ങനെ സ്വയം പൊട്ടിത്തെറിക്കാതിരിക്കും? അനിൽകുമാർ എന്ന് പറയുന്ന ഒരു വർഗീയവാദി എഴുതിയിരിക്കുന്ന ഒരു മെസ്സേജ് ഇങ്ങനെയാണ്: അങ്ങനെ അതെങ്ങനെ ശരിയാകും, വിശുദ്ധ, അത് തെറിയാണ്, അത് ഞാൻ വായിക്കുന്നില്ല, രചിച്ചവർ തന്നെയല്ലേ അവരെയും സൃഷ്ടിച്ചത്. സത്യത്തിൽ ഇവൻ്റെയൊക്കെ മനസ്സെന്താണ് ഇത് എനിക്കിത് പറയാൻ പോലും പറ്റുന്നില്ല. എന്തായാലും ഇവൻ്റെ ഒരു ചെറിയ വീഡിയോ ഉണ്ട്, ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നമസ്തേ. ഇനി വീണ്ടും അൽബക്ര ഇത് അമ്പതാം വാക്യം, രണ്ടാമത്തെ അധ്യായം ഖുർആനിലെ, അതാണ് അൽ ബക്കറ. അമ്പതാം വാക്യം പറയുന്നത്, ഓർക്കുക, സമുദ്രം പിളർത്തി നിങ്ങൾക്ക് നാം വഴിയൊരുക്കി, അങ്ങനെ നിങ്ങളെ നാം രക്ഷപ്പെടുത്തി. നിങ്ങൾ നോക്കി നിൽക്കെ ഫറവോന്റെ ആൾക്കാരെ നാം വെള്ളത്തിലാഴ്ത്തി. ഫറവോന്റെ ആൾക്കാരെ കൊന്നു. ഏ ഇത് ബൈബിളിൽ പഴയ നിയമത്തിൽ പറയുന്നൊരു കഥയാണ്. പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. സമുദ്രം പിറ പിളർത്തിയിട്ടൊന്നുമില്ല അള്ളാഹു. അങ്ങനെ സമുദ്രം പിളർത്താനുള്ള ശക്തി അള്ളാഹുവിനുണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്തിലെ സകല ജീവികളെയും അള്ളാഹു കൊന്നൊടുക്കിയാനെ. മനസ്സിലായോ? കാരണം അള്ളാഹു എല്ലാത്തിനും വെറുക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഖുർആൻ വായിക്കുമ്പോൾ. പിന്നെ ഈ യഹൂദര് കൊള്ളക്കാരാണ്. യഹൂദര് ഈ കഥ പ്രകാരം നോക്കണമെങ്കിൽ യഹൂദര് ഈജിപ്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. പക്ഷേ അള്ളാഹു തന്നെ അവരോട് പറയുന്നുണ്ട്, യഹോവ തന്നെ, നിങ്ങൾ അവിടുന്ന് മുങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അവരുടെ സ്വർണവും വെള്ളിയും വസ്ത്രവും കടമായി മേടിക്കുക. അങ്ങനെ ഇവർ കടം മേടിക്കുന്നുണ്ട്. എന്നിട്ട് അതും കൊണ്ടാണ് മുങ്ങണത്, തിരിച്ചു കൊടുക്കണില്ല. അള്ളാഹുവാണ് പറഞ്ഞു കൊടുക്കണ ഐഡിയ, കക്കാനായിട്ടുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അങ്ങനെ കട്ടോണ്ട് ഓടണവരെ പിന്തുടരണാണ്. കള്ളനെ പോലീസ് പിന്തുടരുന്ന പോലെയാണത്. പിന്നെ എന്തിനാണ് അവരെ കൊല്ലണത്? എന്തിനാ അവരെ കൊല്ല? അവരെ ഈ കൊള്ളക്കാരെ സഹായിക്കണ എന്തിനാണ്? എന്തിനാ സഹായിക്കണത്? അതും ആലോചിക്കണ്ടേ?
കാർത്തിക് ശിവകുമാർ എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ടവൻ, കാരണം ഇവൻ്റെ പേര് പോലും സത്യത്തിൽ നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പാടില്ലാത്തതാണ്. എങ്കിലും പറയാണ്, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടാണ് ഞാനൊരു അല്പം സമീപനമായിട്ട് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ആർക്കും ആരെയും വിമർശിക്കാം, അല്ലെങ്കിൽ ആർക്കും എന്തും പറയാം. പക്ഷെ ഇത്തരത്തിലുള്ള നികൃഷ്ട ജീവികൾ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ നാടിനും ആപത്താണെന്നേ പറയാൻ പറ്റും. പക്ഷേ ഇവന് ഇന്ത്യയിലല്ല ഉള്ളത്, യു കെയിലോ അവിടെ ഇവിടെ ഇരുന്നിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള വീഡിയോകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ ഡെയിലി ഇങ്ങനെ പങ്കുവെക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഇവൻ്റെ വീഡിയോ ചെയ്ത്, കാരണം വളരെ മോശമായ രീതിയിലും ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും മതവിശ്വാസങ്ങളെക്കുറിച്ചിട്ടും ഇസ്ലാം മതവിശ്വാസികളെയൊക്കെ കുറിച്ചിട്ടൊക്കെ എന്താ പറയുക, പറയാൻ അറയ്ക്കുന്ന തരത്തിലുള്ള ചില വാക്കുകളാണ് ഈ ഇവനൊക്കെ നടത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഇവൻ്റെ ഫേസ്ബുക്കിനകത്ത് പോയിട്ട് പല ആൾക്കാരും മെസ്സേജുകൾ ഇടുന്നുണ്ട്. കാരണം ഇവനെ പല ആൾക്കാരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനും ഇവനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വിളിച്ചു നോക്കി, പക്ഷേ ഇവൻ ഫോൺ എടുക്കുന്നില്ല. എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഇവൻ എന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്നൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു. എന്തായാലും ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ചില ക്രിസംഗികളുണ്ടല്ലോ, അവരിതിനൊക്കെ മറുപടി കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെക്കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പ്രസ്താവനകളാണ് ഇവൻ നിരന്തരം ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള ഭൂമിക്കും സ്വന്തം വീട്ടുകാർക്കും ശാപമായി മാറിയിട്ടുള്ള ഇതുപോലത്തെ നികൃഷ്ട ജീവികൾ സത്യത്തിൽ ഇവനെയൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത്? കാരണം ഇവനെയൊക്കെ പുറം ലോകത്തേക്കൊന്ന് അറിയണം. അല്ലെങ്കിൽ പല ആൾക്കാരും ഇപ്പോൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോ നിങ്ങളെടുത്ത് ചെയ്യുന്നതെന്ന്. സത്യത്തിൽ ഇവനെയൊക്കെ അറിയണ്ടേ നമ്മൾ? കാരണം ഇവനെയൊക്കെ മനോ ഇവൻ്റെയൊക്കെ മനസ്സെന്താണെന്ന് പൊതുസമൂഹം അറിയണ്ടേ? പൊതുസമൂഹം അറിയാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ചില വൃത്തികെട്ടവന്മാരുടെയൊക്കെ വീഡിയോസ് നമ്മൾ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കണം. അപ്പോൾ എൻ്റെ ഒരു പ്രതികരണമാണ് ഞാൻ എൻ്റെ ഈ പ്ലാറ്റ്ഫോമിലൂടെ നടത്തുന്നത്. സത്യത്തിൽ അതിനകത്ത് യോജിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ, നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.